വയനാട് വാകേരി സിസിയിൽ വീണ്ടും കടുവയിറങ്ങിയ പ്രദേശത്തെ കൂട് വനംവകുപ്പ് സ്ഥാപിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് ക്ഷീരകർഷകനായ വർഗീസിന്റെ വീട്ടിലെ ആടിനെ കടുവ കൊന്നത്. കടുവയെ പിടികൂടാൻ കഴിയാത്തതുകൊണ്ട് ജനങ്ങളിപ്പോൾ ആശങ്കയിലാണ്. വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു വാകേരിയിൽ നിന്ന്. സുർജിത്ത്, good morning. അവിടെ ഭീതി ഒഴിഞ്ഞ ദിവസമില്ലല്ലോ സുർജിത്ത്, എന്താ ചെയ്യുക?
SKN കൂട് വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. കഴിഞ്ഞ ദിവസമാണ് ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ വീടിന്റെ പിറകിലുള്ള തൊഴുത്തിലേക്ക് കടുവ എത്തുകയും കടുവ ഒരു പശുക്കിടാവിനെ കടിച്ച് കൊല്ലുകയും ചെയ്തത്. ഇതിനുശേഷം ആണ് വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഈ വാകേരി സിസിയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്നലെ രാത്രി ഒരു 9 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം, എട്ടരയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വർഗീസ് എന്ന് പറയുന്ന ക്ഷീര കർഷകന്റെ വീട്ടിൽ, ആ സംഭവം ഉണ്ടായ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇദ്ദേഹമാണത്. ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ കടുവ എത്തുകയും ആടിനെ പിടിച്ച് കൊണ്ട് കൊല്ലുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് പറയാനുള്ളത്?
കടുവ 8:30-ക്ക് ഞങ്ങൾ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കൂട്ടിൽ നിന്നൊരു സൗണ്ട് വേഗം കരച്ചിൽ കേട്ടു. അപ്പോൾ ആടിൻ്റെ കാല് പോയതാണെന്ന് വിചാരിച്ച് ഓടി ഇറങ്ങിയതാണ്. അന്നേരം ഒരാട്ടുകുഞ്ഞ് ഇതിലേ ഇറങ്ങി ഓടി. അപ്പോൾ ഒരു സംശയം തോന്നി. അതിനെ ഈ ജയക്കാരുടെ അവിടെ പോയിട്ടാണ് പിടിച്ചത് രാത്രി. അത് കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ വിളിച്ച് വേഗം പന്തമൊക്കെ കത്തിച്ച് നോക്കുമ്പോൾ ഒന്നിനെ കൊന്നിട്ടിട്ടുണ്ട്, ബാക്കി മൂന്നാട് അവിടെയുണ്ട്.
അതിനുശേഷം വനംവകുപ്പ് എത്തിയോ?
ആ, വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ വന്നു. അപ്പോഴത്തേനും നാട്ടുകാർ മുഴുവൻ കുറേ ആൾക്കാർ വന്നു.
തെരച്ചിൽ തുടങ്ങിയില്ലേ?
ആ, തെരച്ചിൽ തുടങ്ങി. തെരച്ചിൽ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒച്ചപ്പാടില്ല. അത് കഴിഞ്ഞ് ചവിട്ട് ഒച്ചപ്പാടും കേട്ടു ആ ഷെഡിൻ്റെ താഴെ നിന്ന്. പിന്നെ എല്ലാവർക്കും പേടിയില്ലേ, സന്ധ്യയ്ക്ക് ഇരുട്ടായില്ലേ.
ഈ കടുവ ഈ മേഖലയിൽ ഒരുപാട് ഭീതി പരത്തുന്നുണ്ടല്ലേ? കാരണം എന്താ വെച്ചാൽ ആളുകൾ
ഉണ്ട് ഉണ്ട്.
എന്താ പറയുക, ഞാനും ഇവിടെ പിന്നെ പോസ്റ്റിൽ വർക്ക് ചെയ്ത ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും, ഇപ്പോൾ ഈ അടുത്താണ് തുടങ്ങിയപ്പോൾ എല്ലാം കൂടി ജഗപുകയായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ ജനങ്ങളെങ്ങനെ പേടിച്ചിട്ട് പുറത്തിറങ്ങുന്നുള്ള ഒരു കണ്ടീഷനിൽ ഭീതിയായി തുടങ്ങി.
ഇന്നലെ കുമ്പിക്കുഴിന്ന്.
ആളുകളൊക്കെ യാത്ര ചെയ്യുന്നൊരു വഴിയാണല്ലേ ഇത് ശരിക്കും? ധാരാളം ആളുകൾ.
സർ, ഇത് CC ഭാഗത്ത് ഒരു കണ്ടിന്യൂസ് ആൻഡ് റിപ്പീറ്റിംഗ് പ്രൊസീജിയർ അല്ലെങ്കിൽ പ്രോസസ്സായി മാറുകയാണ്. ഇപ്പോൾ ഇത് എൻ്റെ സഹപാഠിയായിട്ടുള്ള പ്രജീഷിന് സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഞങ്ങളുടെ സുരേന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിൽ പശുവിനെ, ഇപ്പോൾ ഇത് നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ സാറിനെ പോലുള്ള ഒരു മീഡിയാസ്, അതുപോലെ ഫോറസ്റ്റ് ഒഫീഷ്യൽസ്, പബ്ലിക് എല്ലാവരും ഗ്യാദർ ആവുന്നു. ഇതൊരു പ്രൊസീജിയറായിട്ട്, ഇതൊരു exhibition, like an exhibition it's going on, that's all, nothing else. അപ്പം ഇതിന് മേലധികാരികളുണ്ട്. മിനിസ്ട്രി ലെവൽ മുതൽ officers, IAS cadre, IPS cadre, DFO, civil service cadres ഉള്ളവരാണ്. അവർക്ക് നമ്മളെ കഴിഞ്ഞും കൂടുതലായിട്ട് ചിന്തിക്കാനും ചെയ്യാനും കഴിയും. അവരത് ചെയ്യണമെന്നുള്ളതാണ് വളരെ വൈകാരികമായിട്ട് പറയുകയാണ് സാർ.
എന്താണ് ശാശ്വത പരിഹാരം
ശാശ്വത പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടും നാടും വേർതിരിക്കുക, അതിനുള്ള നിയമ നടപടികൾ, കേന്ദ്ര തലത്തിലുള്ള നിയമങ്ങൾ, വനം പരിസ്ഥിതി നിയമങ്ങൾ മാറ്റിമറിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം ഒരു 2 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു ഇൻസിഡൻറ്റ് ഈ CC ഭാഗത്ത് വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാടും നാടും വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാരിസ്ഥിതിക നിയമങ്ങൾ മാറ്റിമറിക്കുക എന്നുള്ളതാണ് ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ സൂചിപ്പിച്ച് വെക്കണം. പിന്നെ ഈ വിഷയമുണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മാതൃകാപരമായി ഇന്നലെ തന്നെ കൂടുവെക്കുന്നതിനുള്ള നല്ല നിയമ നടപടികൾ സ്വീകരിച്ചു. അത് ഏറെ അഭിനന്ദനാർഹമായ കാര്യം കൂടിയാണെന്ന് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി ഇവിടെ തന്നെ വനംവകുപ്പിന്റെ സാന്നിധ്യമുണ്ട്, നമുക്കത് കാണാൻ കഴിയും. എന്തായാലും ഇവർ എത്തിയ ശേഷം ഉടൻ തന്നെ കൂട് വെക്കാനുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്നവരിപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ, അബ്ദുൾ സമദ് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. കൂടുതൽ വനംവകുപ്പുകാരുടെ ഒരു സേവനം ഇവിടെ ലഭ്യമാവുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. സാർ, എന്ത് തരത്തിലുള്ള പ്രൊസീജിയറാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുള്ളതെന്ന് പറയാൻ ഒന്ന് ജസ്റ്റ്, എന്താണ് നടന്നിട്ടുള്ളത്? ജസ്റ്റ് നമ്മൾ കൂട് വെച്ചു.
അല്ല, ഇന്നലെ രാത്രി തന്നെ നമ്മളിവിടെ കൂട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് വെളിപ്പെടുത്താൻ പറ്റാത്തൊരു നിർവാഹം അല്ല അവസ്ഥയാണ് ഉള്ളത്. അതിൽ കൂട് നമ്മൾ അത് ഉടൻ തന്നെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്.
എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇവിടെ നിരീക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Okay okay
എന്തായാലും പ്രജീഷിൻ്റെ ആ ഒരു മരണത്തിന് ശേഷം ഉള്ള ഒരു അവസ്ഥ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഭീതി ആളുകളെ സംബന്ധിച്ചുണ്ട്. അത്തരം ഭീതി ഒഴിവാക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള ആവശ്യമാണ് ഈ നാട്ടുകാരെല്ലാം ഉന്നയിക്കുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തുന്നു, നടപടികൾ വളരെ വേഗത്തിലാകുന്നു, കടുവ കുടുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നാട്ടുകാർ. SKN.
okay, thank you Surjith Ayyappath.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.